ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം BJPക്കേറ്റ ഒരു കനത്ത തിരിച്ചടിയായിരുന്നു. ആ തിരിച്ചടിയിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങൾ കൊണ്ട് തന്നെയാണ് BJP ഇത്തവണത്തെ മന്ത്രിസഭാ രൂപീകരണം നടത്തിയിരിക്കുന്നത്. തങ്ങൾക്ക് വലിയ തിരിച്ചടിയേറ്റ സംസ്ഥാനങ്ങളെ സഹമന്ത്രി പദവി നൽകി തഴയാനും തങ്ങൾക്ക് പിടിച്ചു നിൽക്കാനും മികച്ച വിജയം നേടാനായ സംസ്ഥാനങ്ങൾക്ക് ക്യാബിനറ്റ് റാങ്കുകൾ വാരിക്കോരി നൽകാനും BJP നേതൃത്വം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയാണ് BJP ഓരോ സംസ്ഥാനത്തിനും മന്ത്രി പദവി വീതിച്ച് നൽകിയതെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ഉത്തർപ്രദേശിന്റെ കാര്യം തന്നെ എടുക്കാം. ഉത്തർപ്രദേശ് BJPക്ക് ഇത്തവണ ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്ന സംസ്ഥാനമാണ്. 80 ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ BJPക്ക് വെറും 33 സീറ്റാണ് വിജയിക്കാനായത്. കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ 62 സീറ്റ് BJP നേടിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശിൽ ഏറ്റ കനത്ത തിരിച്ചടി BJP നേതൃത്വത്തിനെ മന്ത്രിസ്ഥാനം ഉത്തർപ്രദേശിൽ നിന്നുള്ള MP മാർക്ക് നൽകുന്നതിൽ ഒരല്പം ചിന്തിപ്പിച്ചു എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഉത്തർപ്രദേശിന് 7 സഹമന്ത്രി പദവിയും 2 ക്യാബിനറ്റ് റാങ്കും ഒരൊറ്റ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദവിയും നൽകി BJP അങ്ങ് ഒതുക്കിയത്. ഒരുപക്ഷെ മുൻകാലങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിന് ക്യാബിനറ്റ് റാങ്കുകൾ വാരിക്കോരി നൽകുന്നതിൽ BJP പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ വെറും 2 ക്യാബിനറ്റ് റാങ്ക് പദവി മാത്രമാണ് ഉത്തർപ്രദേശിന് നൽകിയിരിക്കുന്നത്. അത് BJP നേതൃത്വത്തിന്റെ വ്യക്തമായ ലക്ഷ്യങ്ങളോടെ തന്നെയാണ് എന്ന കാര്യം വ്യക്തമാണ്. രണ്ടാമത്തെ സംസ്ഥാനം ബീഹാറാണ്. 40 ലോക്സഭാ സീറ്റുകളുള്ള ബീഹാർ എന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ച ഒരു സംസ്ഥാനമായിരുന്നു. ബീഹാറിലും BJPക്ക് ചെറിയ തിരിച്ചടി നേരിട്ടുവെങ്കിലും ഉത്തർപ്രദേശിലെ പോലെ വലിയൊരു തിരിച്ചടി ഉണ്ടാകാതെ പിടിച്ചു നിൽക്കാൻ BJPക്ക് ബീഹാറിൽ സാധിച്ചു. ബീഹാറിൽ BJPക്ക് 12 സീറ്റുകളാണ് വിജയിക്കാനായത്. കഴിഞ്ഞ തവണ 16 സീറ്റുകൾ വിജയിച്ചിടത്ത് ഇത്തവണ 12 സീറ്റ് മാത്രമാണ് വിജയിച്ചത്. സഖ്യകക്ഷിയായ JDUവും കഴിഞ്ഞ തവണ 16 സീറ്റ് വിജയിച്ചിടത്ത് 12 സീറ്റ് മാത്രമാണ് വിജയിച്ചത്. പക്ഷേ JDU BJP സഖ്യത്തിന് ഭൂരിപക്ഷം സീറ്റുകൾ വിജയിക്കാനായി എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഒരു ആശ്വാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിന് ഇത്തവണ 4 ക്യാബിനറ്റ് റാങ്കുകളും 4 സഹമന്ത്രി പദവിയും BJP വാരിക്കോരി നൽകിയത്. അതിൽ സഖ്യകക്ഷികളായ JDUവിനും LJPക്കും നൽകിയ ക്യാബിനറ്റ് പദവികളും ഉൾപ്പെടുന്നുണ്ട്. ഇനി ഗുജറാത്താണ് മൂന്നാമത്തെ സംസ്ഥാനം. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം സംസ്ഥാനം. 4 മന്ത്രിസ്ഥാനമാണ് ഗുജറാത്തിന് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. അതിൽ 3 എണ്ണം ക്യാബിനറ്റ് റാങ്ക് ഉള്ളതാണ്. ആ 3 ക്യാബിനറ്റ് റാങ്കിൽ 2 പേർ അമിത്ഷായും ഒരാൾ നരേന്ദ്രമോദിയുമാണ്. മറ്റൊന്ന് ഒരു സഹമന്ത്രി പദവി മാത്രമാണ് ഇത്തവണ ഗുജറാത്തിന് നൽകിയിരിക്കുന്നത്. അതിന് പ്രധാന കാരണം ഗുജറാത്തിൽ ഇത്തവണ ഒരു സീറ്റ് BJPക്ക് 2014-ഉം 2019-ഉമായി താരതമ്യപ്പെടുത്തുമ്പോൾ നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് തന്നെയാണ്. 26 ലോക്സഭാ സീറ്റുകളുള്ള ഗുജറാത്തിൽ കഴിഞ്ഞ തവണ 26ഉം വിജയിച്ചത് BJP ആയിരുന്നു. പക്ഷേ ഇത്തവണ ഒരു സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര നമുക്കറിയാവുന്ന പോലെ BJPക്ക് വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നൊരു സംസ്ഥാനമായിരുന്നു. ആ മഹാരാഷ്ട്രയിൽ 48 ലോക്സഭാ സീറ്റുകളിൽ BJPക്ക് വിജയിക്കാനായത് വെറും 9 ലോക്സഭാ സീറ്റുകൾ. കഴിഞ്ഞ തവണ 23 ലോക്സഭാ സീറ്റുകൾ വിജയിച്ച BJPക്ക് 9 ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് വിജയിക്കാനായത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മഹാരാഷ്ട്രയ്ക്ക് വെറും 6 മന്ത്രി പദവി മാത്രമാണ് BJP നൽകിയിരിക്കുന്നത്. രണ്ടെണ്ണം ക്യാബിനറ്റ് റാങ്കുള്ളതാണ്, ഒരെണ്ണം സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാണ്, മൂന്നെണ്ണം സഹമന്ത്രി പദവിയാണ്. മധ്യപ്രദേശ് 29 ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ്. കഴിഞ്ഞ തവണ 2019 28 സീറ്റുകളിലാണ് BJP വിജയിച്ചിരുന്നതെങ്കിൽ ഇത്തവണ കോൺഗ്രസിന്റെ ഒരു സീറ്റ് കൂടി BJP പിടിച്ചെടുത്ത് അവരുടെ ടാലി 29-ൽ 29ആയി BJP വർദ്ധിപ്പിച്ചൊരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിന് ഇത്തവണ 3 ക്യാബിനറ്റ് റാങ്ക് പദവിയും 2 സഹമന്ത്രി സ്ഥാനവുമാണ് BJP നൽകിയിരിക്കുന്നത്. അതിലൊരാൾ ക്യാബിനറ്റ് റാങ്ക് നേടിയ MP-മാരിൽ ഒരാൾ ശിവരാജ് സിംഗ് ചൗഹാനാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ദക്ഷിണേന്ത്യയിലേക്ക് വരാം. ദക്ഷിണേന്ത്യയിൽ BJP ഏറ്റവും കൂടുതൽ പരിഗണന നൽകിയിരിക്കുന്ന ഒരു സംസ്ഥാനം ഒഡീഷയാണ്. ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം 21 ലോക്സഭാ സീറ്റുകളാണ് ഒഡീഷയിലുള്ളത്. ആ 21 ലോക്സഭാ സീറ്റിൽ 20 ഇടത്തും ഇത്തവണ വിജയിച്ചത് BJP ആണ്. അവിടുത്തെ ഭരണകക്ഷിയായിരുന്ന ബിജു ജനതാദളിനെ പൂർണ്ണമായും അപ്രസക്തമാക്കിക്കൊണ്ടായിരുന്നു BJPയുടെ തേരോട്ടം ഒഡീഷ സാക്ഷ്യം വഹിച്ചത്. ഒഡീഷയിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാന്തരമായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP ആണ് അധികാരം പിടിച്ചെടുത്തത്. ആ ഒഡീഷയ്ക്ക് 2 ക്യാബിനറ്റ് റാങ്കുകളാണ് BJP നൽകിയിരിക്കുന്നത്. ഇത് ഒഡീഷയ്ക്ക് പുറമെ കർണാടകയ്ക്ക് മാത്രമാണ് 2 ക്യാബിനറ്റ് റാങ്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒഡീഷയ്ക്ക് ഒരു വലിയ പരിഗണന BJP നൽകി എന്ന കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. ഇനി കർണാടകയ്ക്ക് എങ്ങനെയാണ് BJP പരിഗണന നൽകിയിരിക്കുന്നത് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ കർണാടകയ്ക്ക് 2 ക്യാബിനറ്റ് റാങ്കും 2 സഹമന്ത്രി പദവിയും ഉൾപ്പെടെ 4 മന്ത്രിസ്ഥാനമാണ് BJP നൽകിയിരിക്കുന്നത്. ഇത്തവണ കർണാടകയിലും ചെറിയൊരു തിരിച്ചടി BJP നേരിട്ടു എന്നതൊരു വസ്തുതയാണ്. പക്ഷെ അപ്പോഴും തങ്ങളുടെ ടാലി രണ്ടക്കത്തിൽ താഴെ പോകാതെ സൂക്ഷിക്കാൻ BJPക്ക് കർണാടകയിൽ സാധിച്ചു. അതും പ്രജ്വൽ രേവണ്ണയുടെ വലിയ ലൈംഗിക വിവാദം ഉയർന്നു വന്നതിന് ശേഷവും BJPക്ക് സാധിച്ചു എന്നതുകൊണ്ട് തന്നെ ആകണം 4 മന്ത്രിസ്ഥാനം, 2 ക്യാബിനറ്റ് റാങ്ക് ഉൾപ്പെടെ 4 മന്ത്രിസ്ഥാനം BJP ഇത്തവണ കർണാടകയ്ക്ക് നൽകിയത്. ഇനി ആന്ധ്രാപ്രദേശിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 3 മന്ത്രിസ്ഥാനമാണ് ആന്ധ്രാപ്രദേശിന് ലഭിച്ചിരിക്കുന്നത്. ഒരെണ്ണം ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിസ്ഥാനം, മറ്റ് രണ്ടെണ്ണം സഹമന്ത്രിസ്ഥാനം. ഇത്തവണ TDPക്ക് നൽകിയ മന്ത്രിസ്ഥാനം ഉൾപ്പെടെയാണ് ഈ കണക്ക്.
എന്തായാലും ആന്ധ്രാപ്രദേശിനും വലിയ പരിഗണന ഇത്തവണ BJP നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് തെലങ്കാന. തെലങ്കാന BJP വലിയ മുന്നേറ്റം കാഴ്ചവെച്ച ഒരു സംസ്ഥാനമാണ്. 4 ലോക്സഭാ സീറ്റുകളിൽ നിന്നും 8 ലോക്സഭാ സീറ്റിലേക്ക് തങ്ങളുടെ ടാലി BJP വർദ്ധിപ്പിച്ച സംസ്ഥാനത്തിന് 2 മന്ത്രിസ്ഥാനമാണ് BJP നൽകിയിരിക്കുന്നത്. ഒന്ന് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിസ്ഥാനവും മറ്റൊന്ന് സഹമന്ത്രിസ്ഥാനവും. ഇങ്ങനെയാണ് ഏതാണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെല്ലാം BJP അവരുടെ സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. ഈ സീറ്റ് വിഭജനത്തിൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം, BJPക്ക് വലിയ തിരിച്ചടി നേരിട്ട സംസ്ഥാനങ്ങളെ സഹമന്ത്രി പദവി നൽകി ഒതുക്കാനും ഒഡീഷ പോലെ BJPക്ക് പെട്ടെന്നൊരു മുന്നേറ്റം കാഴ്ചവെക്കാനായ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ക്യാബിനറ്റ് പദവി നൽകാനും BJP നേതൃത്വം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് BJPയുടെ രാഷ്ട്രീയ തന്ത്രമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ, ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുൻപ് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മുന്നേറ്റമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് BJP ഈ മന്ത്രി പദവികൾ വീതം വച്ചിരിക്കുന്നത്. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു വലിയ തിരിച്ചടിയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവരുടെ കോട്ടകളായിരുന്ന ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ അവർ തകർന്നടിയുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. എക്സിറ്റ് പോളുകളെല്ലാം BJPയുടെ അപ്രമാദിത്യത്തോടെയുള്ള വിജയമാണ് പ്രവചിച്ചതെങ്കിൽ ആ എക്സിറ്റ് പോളുകളെയെല്ലാം തിരുത്തിക്കൊണ്ട് ജനവിധി BJPക്കെതിരാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള മന്ത്രിസഭാ രൂപീകരണത്തിൽ BJP തെരഞ്ഞെടുപ്പിലേറ്റ പരാജയങ്ങളിൽ നിന്നും പഠിച്ച പാഠങ്ങൾ വ്യക്തമായി പ്രയോഗിച്ചിട്ടുണ്ട് എന്ന കാര്യം വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും.